സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം എന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ വരാനുണ്ടായ കാരണം ഞാൻ ആദ്യം കുറച്ച് വിഷ്വൽസ് കാണിക്കാം, അതിനുശേഷം എന്താണ് കാരണമെന്ന് പറയാം. ഈ ഒരു വിഷ്വൽസ് കണ്ടല്ലോ, പാറകളുടെയും മണ്ണിൻ്റെയും അടിയിൽ ഒരു മനുഷ്യൻ അകപ്പെട്ടാലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൽ നിന്നും, അങ്ങനെ ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്നും നമ്മുടെ സുഹൃത്തു കൂടിയായ ഒരു വ്യക്തിയെ ഒരു മൃഗം, ഒരു വളർത്തുമൃഗം, വീട്ടിൽ വളർത്തുന്ന ഒരു നായ് രക്ഷപ്പെടുത്തിയ ഒരു സംഭവമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം തന്നെ ഈ ഒരു സംഭവത്തിന് നിന്നും കഷ്ടിച്ച് കഷ്ടിച്ച് ഭാഗ്യം കൊണ്ട് തന്നെ രക്ഷപ്പെട്ട ആ ഒരു വ്യക്തി അദ്ദേഹം നേരിട്ട് നമ്മളോട് സംസാരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ശിവജി എന്നാണ് പേര്. ഞാൻ ഇവിടെ താ ഇവിടെ ഞാൻ ഈ വീട്ടിൽ റെൻറ്റിൽ താമസിക്കും.
എന്താണ് ഇവിടെ പ്രശ്നം? അതാരെങ്കിലും
ഒന്നര വർഷമായി ഇവിടെ താമസമായിട്ട്. സാധാരണ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജോലിയില്ല. കാരണം എന്താ വെച്ചാൽ മഴയും മറ്റുള്ള കാരണമായിട്ട് എനിക്ക് ജോലിയില്ല. അപ്പോൾ ഈ വീടിനകത്തിരുന്ന മൊബൈലിലെ നെറ്റ് കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് ഒരു ഒരു കസേര എടുത്തത് ഞാൻ സാധാരണ ഈ ഇതിൻ്റെ ഈ ഇതിൻ്റെ മൂലയ്ക്കാണ് വന്ന് സാധാരണ ഇരിക്കാറുള്ളത്. അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ നെറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ കസേര ഇരുന്ന സമയത്ത് പട്ടി പെട്ടെന്ന് ഇറങ്ങി വന്ന് എന്തോ ഒരു ശബ്ദത്തിൽ കുരച്ച്, വല്ലാത്തൊരു ഇതായിട്ട് കുരച്ച്. സത്യം പറഞ്ഞാൽ ഞാനും ഞാൻ വിചാരിച്ചത് ഞാൻ ഛർദ്ദിക്കാനങ്ങനെ പോകാമെന്ന് പറഞ്ഞ് ഞാൻ പട്ടിയെടുത്ത് ഓടി ചെന്നപ്പോഴത്തേക്ക് ആ ഓടി ചെന്ന പട്ടിയടുത്ത് എത്തിയ സമയത്താണ് ഈ പതിനഞ്ചടി ഉയരമുള്ള ഈ മതിൽക്കെട്ട് താനെ ഇടിഞ്ഞ് താപ്പോട്ട് പോകുന്നത്. ഞാൻ ഈ മൂലയ്ക്ക് ആ ഇരു ഇരുന്നതേ. അപ്പം ഈ കസേര പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോഴത്തേ പെട്ടെന്ന് അത് വീണ കസേര അടിയിൽ കിടക്കുക. കസേര ആ കസേര അടിയിലുണ്ട്, പ്ലാസ്റ്റിക് കസേരയായിരുന്നു.
കസേരത്തിനടിയിലുണ്ട്. ഓക്കെ.
ഒരു ഒരു നിമിഷം കൊണ്ട് ഒരു ഒരു എന്തോ ഒരു സെക്കൻഡിലുണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ഞാനിത് മരണപ്പെട്ടു പോയേനെ.
അപ്പോൾ ഈ പട്ടിയുടെ നിലവിളി കേട്ടതുകൊണ്ടാണ് അല്ലേ?
അതെ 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 പട്ടിയുടെ നിലവിലുണ്ട് പെട്ടെന്ന്. ഇത് രണ്ടാമത്തെ ഒരു അപകടത്തിൽ നിന്നാണ് ഈ പട്ടി എന്നെ രക്ഷപ്പെടുന്നത്.
അല്ലെങ്കിൽ
കാരണം ഞാൻ ആദ്യം വേറൊരു വീട് വാടക താമസിച്ച സമയത്ത് ഈ പട്ടി ഒരു മൂർഖൻ പാമ്പിനെ കണ്ട് കുരച്ച്, അപ്പോൾ ഞാൻ പട്ടിയെ ഉപദ്രവ അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ
അങ്ങനെ ലാസ്റ്റ് വന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഈ മൂർഖനെ കാണുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടാമത്തെ ഒരു രക്ഷയാണ് ഈ പട്ടി നമ്മളെ രക്ഷപ്പെടുത്തിയത്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ആഘാതം ഇന്നലത്തെ ഒരു അഞ്ചാറ് മണിയായപ്പോഴാണ് എനിക്ക് ആ ആഘാതം തന്നെ പെട്ടെന്ന് മാറിപ്പോയത്. എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വന്നായിരുന്നു. അങ്ങനെ വല്ലാത്തൊരു ഭയപ്പാടിലാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്.
അപ്പോൾ ഈ മൃഗങ്ങൾക്ക് ഈ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെയുള്ള ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ അതെ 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 കറക്റ്റാണത്.
ഇപ്പോൾ അത് നമ്മുടെ നമ്മളെ ഒരു ഫലത്തിൽ വന്നിരിക്കുകയാണ് അല്ലേ?
ആ ഫലത്തിൽ വന്നിരിക്കുകയാണ്. അതെ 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 അതെ.
ആ ഈ പ ഈ നായ എത്ര നാളുകൊണ്ട് കൂടെ ഉണ്ട്?
ഇതിപ്പോൾ നാല് ഏഴ് വർഷം കൊണ്ട് ഞങ്ങളോടുണ്ട് ആ പട്ടി.
ഉണ്ട്.
ആ ഒരു ലാബാണ് സംഭവം.
ആ പട്ടി മിക്ക കുരയ്ക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ ലാഭമാണ്.
ലാബ് ലാബ് ക്രോസ് ആയിട്ടുള്ള പട്ടിയാണ്. അതെ അതെ അതെ
നമ്മൾ പലപ്പോഴും ഈ മൃഗങ്ങളായിട്ട് എഴുതി തള്ളുന്നെങ്കിലും പലപ്പോഴും ഇതിനൊക്കെ ആഹാരം കൊടുക്കാതെയും ഒക്കെ പല ബുദ്ധിമുട്ടിലൊക്കെ ഇങ്ങനെ ഈ പട്ടികളായാലും മറ്റ് മൃഗ വളർത്തു മൃഗങ്ങളായാലും നമ്മളതിനെ വേണ്ട രീതിയിൽ പരിഗണിക്കാറില്ല.
അതെ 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 അതെ
പക്ഷേ ഇത് നമ്മുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
നമുക്കറിയാം ഇപ്പോൾ ഇപ്പോഴത്തെ മഴ, ഈ സമയത്തെ മഴ എല്ലായിടവും ശക്തമായി പെയ്യുന്നുണ്ട്. പലയിടത്തും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഇങ്ങനെ ഒരു മണ്ണിടിച്ചിൽ, ഈ മതിലും താവൂക്കും പാറയും എല്ലാം ഉൾപ്പെടെയുള്ള ഈ ഒരു സംഭവം ഇടിഞ്ഞ് താഴോട്ടിറങ്ങിയത്. ഒരു പത്ത് പതിനഞ്ച് അടിയോളം ഉയരത്തിൽ നിന്ന ഈ ഒരു മതിലാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. അപ്പോൾ ഇദ്ദേഹം വളരെ ഭാഗ്യം കൊണ്ട്, ഭാഗ്യവാൻ എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ പോയിട്ട് ലോട്ടറി എടുക്കാം, ഇപ്പോൾ അത്രയ്ക്കും ലക്കുണ്ട്. ഓക്കെ, നമുക്ക് അദ്ദേഹത്തെ ഈ ഒരു വലിയ ഒരു ദുരന്തത്തിൽ നിന്നും, ഈ മരണമുഖത്ത് നിന്നും രക്ഷിച്ച ആ ഒരു നായെ, സ്നേഹനിധിയായ ഒരു നായെ നമുക്ക് കാണാം. എന്താണ് നായയുടെ പേര്?
സിംബ
സിംബ. ആ സിംബ എന്ന ആൺ നായാണ് ആൺനായാണ്.
ആൺനായാണ്.
അപ്പോൾ ആ ഒരു സിംബയെ നമുക്കൊന്ന് കാണേണ്ടതായിട്ടുകൂടിയുണ്ട്. അപ്പോൾ ഈ എന്തായാലും നായാണ്, നമ്മുടെ പരിചയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പ്രിക്കോഷൻ എന്ന രീതിയിൽ ഈ ഗേറ്റിന് പുറത്തേക്ക് നിന്ന് ആ നായ നമുക്ക് കാണാം.
സിംബ
അവിടെ പോയി ആ നായ ഇപ്പോഴും ആ ഒരു സ്ഥലത്ത് പോയി സ്മെല്ലെടുക്കുന്നുണ്ട്.
ബാ
സിംബ, സിംബ.
ബാ ബാ.
നമ്മുടെ ശിവജി ഒരു വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
എന്തായാലും നായ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക. മനുഷ്യരെ സ്നേഹിക്കുന്നതിനെക്കാട്ടും ആത്മാർത്ഥമായി മൃഗങ്ങളെ, വളർത്തു മൃഗങ്ങളെ സ്നേഹിച്ചാൽ തീർച്ചയായും അവർ നമ്മുടെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മളെ തീർച്ചയായും രക്ഷിക്കും എന്നുള്ളതിനൊരു നല്ലൊരു ഉദാഹരണം കൂടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം. അപ്പോൾ എന്തായാലും ജീവൻ തിരിച്ചു കിട്ടി.
സന്തോഷം.
എല്ലാവിധ ആശംസകളും.
ആശം thank thank you thank you thank you thank you thank you.
നൂറ് വർഷത്തോളം ജീവിച്ചിരിക്കട്ടെ ഇനി ആശംസിക്കുന്നു. okay, ഒപ്പം ആ നായ നന്നായി നോക്കുക.
ആ ശരി ശരി.
എന്താണത് ആഹാരമൊക്കെ കഴിക്കാറുള്ള സാധാരണ?
സാധാരണ അതങ്ങനെ ഇറച്ചി അങ്ങനെ കഴിക്കത്തില്ല. ചെറിയ ഇച്ചിരി രണ്ടു കേക്ക് ബിസ്ക്കറ്റൊക്കെ കഴിക്കത്തുള്ളൂ.
കഴിക്കത്തുള്ളൂ. കുട്ടി കുട്ടികളോടൊക്കെ എങ്ങനെ, മക്കളോടൊക്കെ വളരെ സ്നേഹമാണ്.
ആ സ്നേഹമൊക്കെ തന്നെ, നല്ല നല്ല സ്നേഹം. കടിച്ചിട്ടൊന്നും ആരും കടിക്കത്തൊന്നുമില്ല. കൊര കാണുമ്പോൾ എല്ലാവരും പേടിയൊന്നുമല്ല, കടിക്കത്ത് ആരും കടിച്ചിട്ട് നല്ല കൊര.
പേടിക്കും, നല്ല കുരയാണ് അത്. പ്രത്യേകിച്ച് ലാവിൻ്റെ നല്ല നല്ല മുഴക്കമുള്ള നല്ല ബാസുള്ള ഒരു സൗണ്ടും കൂടിയാണ്.
ആ ആ അതെ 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 അതെ.
അതുപോലെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു അദ്ദേഹം നല്ലൊരു ഗായകനും കൂടിയാണ്, ഏഹ് നല്ലൊരു കലാകാരനും കൂടിയാണ്. ഒരു രണ്ട് വരി നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു പാട്ട്. എന്തായാലും ജീവനൊക്കെ രക്ഷപ്പെട്ടതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് കഞ്ഞിയൊക്കെ കുടിക്കേണ്ട സമയമാണ്.
എന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ആഘോഷം എന്നുള്ള നിലയിൽ ഒരു രണ്ടുപേര് പാട്ട് കൂടി.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കഥനകാവ്യം പോലെ കവിളിൽ തിരിയുന്ന കസ്തൂരിമാനല്ലോ നീ, കസ്തൂരിമാനല്ലേ നീ.